വള്ളമൊന്ന് പോയി തുഴ കരക്കിരിക്കുക. നമ്മൾ രാവിലെ വീശാൻ വന്നതാ. വീശാൻ വരുന്ന കൂട്ടത്തിൽ എന്താ ബോട്ട് രാവിലെ വന്നു. അവരെ സ്ലോ ആക്കിയാണ് പോകുന്നത്. നമ്മൾ രണ്ടുപേര് വള്ളത്തെ ഇരിക്കുന്നത് കൊണ്ട് അവർ സ്ലോ ആക്കിയിരിക്കുകയാണ്. കൊച്ചാവ ഇന്ന് ഇന്നും വീഡിയോ എടുക്കാൻ വന്നിരിക്കുന്നു. ഇത് കണ്ടോ, കട്ട കുത്തുന്നതിന് വേണ്ടി വെച്ച് കെട്ട് നട്ടിരിക്കുകയാണ്. അതേലാണ് നമ്മളിപ്പോൾ ഈ പിടിച്ചിരിക്കുന്നത്. ഇതിലിങ്ങനെ വിലങ്ങ് പോലെ കെട്ടിയിട്ട് അതേ നിന്നാണ് കട്ട കുത്തിയിട്ട് വള്ളത്തിലേക്ക് ഇടുന്നത്. അപ്പം നമുക്ക് നേരെ പോയി വീശാൻ പോവാം. വീശാം, നമുക്കൊരു വല വീശാം. രണ്ടുപേരും വള്ളത്തെ ഇരിക്കുകയാണ്. വീശുന്നതിൻ്റെ ഒരു കൊച്ചുവാവ ആയത് കൊണ്ടുള്ളൊരു ഭയമുണ്ട് എനിക്ക്. ആ വീശാം. കരയ്ക്കാ വീണത്. കരയ്ക്ക് വീഴുമെന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷെ അത്ര കരയ്ക്ക് വീണില്ല. മീനൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഒരു മീനേയും കാണുന്നില്ല. ഉണ്ട്, ഉണ്ട്. ആവശ്യത്തിന് കുറച്ച് മീനായി. ഒരു വലയുടെ നമുക്ക് വീശണം. പക്ഷെ അല്പസമയം വെയിറ്റ് ചെയ്തിട്ട് ഒരു വലയുടെ നമുക്ക് വീശാം. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മീനാകും. കെട്ടിങ്ങനെ മാറ്റി വെക്കണം. നമുക്ക് ഈ മക്കറ്റോട്ട് തന്നെ കുടഞ്ഞില്ല. വല നമുക്ക് വള്ളത്തിലോട്ട് ഇടുമ്പം വള്ളത്തിൽ നിന്ന് തന്നെ നമ്മൾ പെറുക്കി എടുക്കണം. ഇതാകുമ്പോൾ ബക്കറ്റിലോട്ട് ഇടുമ്പോൾ നമുക്ക് എളുപ്പമാണ്. എന്നാലും കുറച്ച് മീൻ താഴെ വീഴും.
നല്ല മുഴുത്ത വയമ്പോ. ഞാൻ ഒന്നുകൂടെ വലയെല്ലാം കുടഞ്ഞ് റെഡിയാക്കട്ടെ. വലയൊന്ന് കുടഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. വലിയ മുഴുത്ത വയമ്പോ കണ്ടോ. നമ്മൾ വീണ്ടും ഒന്നുകൂടെ വീശിയിരിക്കുക. നോക്കാം, ഇതിനകത്ത് വയമ്പുണ്ടോ. കുറച്ചേ ഉള്ളു, മതി, പോയേക്കാം. ഉള്ളു, കുറച്ച് വയമ്പേ ഉള്ളു. നമ്മൾ അതിനകത്ത് കുറച്ച് വയമ്പേ ഉള്ളൂ കണ്ടോ. വയമ്പൊന്നും വന്നില്ല. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വയമ്പ് ഉണ്ട്. അപ്പോൾ കൊച്ചാ പറഞ്ഞുകൊണ്ടാ രണ്ടാമൊന്നുകൂടെ വീശിയത്. ഇനി നമ്മൾ ഏതായാലും ഈ വഴി വന്നതാണ്. നമ്മുടെ കഴുന്ന കൊണ്ടുപോയതിൻ്റെ ബാക്കി കൂട് നമുക്കൊന്ന് പൊക്കി നോക്കാം. ഇതിനകത്ത് മീൻ വല്ലതും ഉണ്ടോ നോക്കാം. കുറച്ച് ചെമ്മീനുണ്ട്, എടുക്കാം. ചെമ്മീനും പരലുമാണ്. ഇവിടെ ഒരു കൂടുണ്ട്, അതുകൂടെ നോക്കാം നമുക്ക്. ഇതിനകത്ത് രണ്ട് മൂന്ന് മുതുക്കിലയാണുള്ളത്, അതെടുക്കാം. കറി വെക്കാൻ നല്ലതാണ്. കണ്ടോ, നല്ല മുഴുത്ത മുതുക്കില.
ഈ കൂട്ടിനകത്ത് വല്ലതും ഉണ്ടോ നോക്കാം. എടുക്കാം. അതിനകത്ത് ചെമ്മീനുണ്ട്. വേണ്ട, ചെമ്മീന്, പരല്, മുഴുത്ത പരല ഉണ്ടോ? ഇതിനകത്ത് നമുക്ക് തിരക്കേടില്ലാതെ മീനുണ്ടായിരുന്നു. അതിനകത്ത് കൊഞ്ചുണ്ട്, ഉണ്ടോ? ഒരു കൊഞ്ചുണ്ട്, ഇതെടുക്കാം. കൊഞ്ചും മുതുക്കിലായും ചെമ്മീനുമായിരുന്നു അതിനകത്ത്. നമ്മൾ വീട്ടിൽ കടവി വന്ന് ഉണ്ടോ, നമ്മുടെ അമ്മിണിയുണ്ട്, കാത്തുമുണ്ട്, ഇവനുണ്ട്. മീന് ഒരു കൊച്ചു പൂച്ച ദാ അവിടെയാണ് ആ പൂച്ച, കൊച്ചു പൂച്ച തെങ്ങിന് മറഞ്ഞു നിൽക്കുക. അത് വരാതിരിക്കുക, പേടിയാ. ഇനി എങ്ങനെ പരിചയപ്പെട്ട് വരണം. ഇനി നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഓരോ മീൻ കൊടുക്കാം. ആദ്യം കാത്തുവിന് കൊടുക്കുക. ആദ്യം കരക്ക് കരക്ക് വിട്ടിട്ട് ജീവനുണ്ട്. ആ അമ്മിണി, കാത്തു, കുഞ്ഞിന്. ആ കുഞ്ഞുമായിട്ട് പിടി പിടുത്തം വെക്കുക, പിടുത്തം വെക്കണ്ട. ആ ആ വേണ്ട വേണ്ട, കുഞ്ഞിന് കൊടുത്തു. എടുത്ത് എല്ലാവരും എടുത്ത് എല്ലാവരും കൊണ്ടുപോയി. അപ്പം നമ്മൾ എല്ലാവർക്കും മീൻ കൊടുത്തു. നമ്മൾ കൂടുപൊക്കിയ മീൻ ഇത്ര മീനാണ് കിട്ടിയത്. കൊഞ്ചുണ്ട്, മുതുക്കിലുണ്ട്. മുതുക്കില നല്ല മുഴുത്ത മുതുക്കില കണ്ടോ. ഇത് നല്ല ടേസ്റ്റുള്ള മീനാണ്. ചായ മീൻ എടുത്ത് നമുക്ക് കിട്ടിയ വയമ്പുവാണ്. ഇന്ന് നമുക്ക് ഇത്ര മീനാണ് കിട്ടിയിരിക്കുന്നത്. കൊച്ചാവ് പറഞ്ഞ് ഒന്നുകൂടെ വീശണമെന്ന് പറഞ്ഞ്, അപ്പോൾ ഏതായാലും വീശിയില്ലേലും കൂട് നോക്കിയപ്പോൾ മീൻ കിട്ടി. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള മീനായി. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye. അയ്യോ, കൊഞ്ചെടുക്കുന്നു.